അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥന.
യെശയ്യാവചനം നാൽപ്പത്തൊമ്പത് പത്ത് മുതലുള്ള വചനങ്ങൾ പറയാം. നമ്മൾ ദൈവവുമായിട്ടുള്ള അടുപ്പം നിന്റെ ജീവിതത്തിൽ വരുത്തുന്ന കാര്യമാണ്. അവർക്ക് വിശക്കുകയോ ദാഹിക്കുകയില്ല. വിശക്കാത്ത മനുഷ്യരുണ്ടോ? ദാഹിക്കാത്ത മനുഷ്യരുണ്ടോ? പലതരത്തിലുള്ള വിശപ്പുകൾ, പലതരത്തിലുള്ള ദാഹങ്ങൾ നമുക്കില്ല. വിശപ്പുണ്ട്, ഒരുപാട് വിശപ്പുകളുണ്ട്, ഒരുപാട് ദാഹങ്ങളുണ്ട്. ശാരീരിക വിശപ്പും ശാരീരിക ദാഹവും മാത്രമല്ല, വികാരങ്ങളുടെ വിശപ്പും ദാഹവും ഒക്കെ ഉണ്ട്, ഇമോഷൻസ്, അല്ലെങ്കിൽ ആത്മീയ വിശപ്പുകളും ആത്മീയ ദാഹങ്ങളുണ്ട്. പറയുക, you B satisfied. കുർബാനയും ഒക്കെ ആയിട്ട് ചേർത്ത് വെക്കാൻ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് പോകണില്ല. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം, എൻ്റെ അടുത്ത് വരുന്ന വിശക്കത്തില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ദാഹിക്കില്ല. ഈശോ ഇതിന് ഉത്തരം പങ്ക് കിടപ്പുണ്ട്. ദൈവവചനത്തിന്റെ മനോഹര ഈശോ പറഞ്ഞു, അവർക്ക് വിശക്കത്തില്ല. ആർക്ക് ആർക്കാ വിശക്കാത്ത? ആർക്കാ ദാഹിക്കാത്ത? എന്റെ അടുത്ത് വരുന്നവന് വിശക്കുകയില്ല.
ഈശോയെ,
Why are you hungry? ദൈവങ്ങൾ തൃപ്തിപ്പെടാത്തവരാരെങ്കിലും ഇവിടെ ഉണ്ടെങ്കിൽ, തൃപ്തിയില്ലാത്തവർ, ആർത്തിയുള്ളവര്, ആർത്തി, തിന്നിട്ട് തിന്നിട്ട് കൊതി തീരുന്നില്ല, മതിയാവണില്ല.
ഈശോയെ,
പണ്ടൊക്കെ റോമൻ സംസ്കാരത്തിൽ വൊമിറ്റോറിയം ഉണ്ടായി, തിന്നിട്ട് ഛർദിക്കും, തിന്നിട്ട് വെള്ളിട്ട് ഛർദിപ്പിക്കും, കഴിക്കാൻ വേണ്ടി കഴിക്കുക, ആർത്തി. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
ഇവിടെ കർത്താവ് നിനക്ക് വല്ലാത്തൊരു തൃപ്തിയാ. ഈ ശുശ്രൂഷ, ഈ ആരാധന, ഈ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞു കഴിയുമ്പോ മനസ്സിന് വല്ലാത്തൊരു ആനന്ദമാ,
യേശുവേ,
ഒന്നിനും തരാൻ പറ്റാത്തൊരു ആനന്ദം, ഒന്നിനും തരാൻ പറ്റാത്തൊരു തൃപ്തി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മൾ ദൈവം തരുന്നതാ. നീ ചെയ്യുന്ന ജോലിയോ നിനക്ക് കിട്ടിയ സമ്പത്തോ നേട്ടങ്ങളോ ഒന്നുമല്ല, ഇത് ദൈവം തരുന്നതാ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പൊ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അനേക ശുശ്രൂഷകർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന നിങ്ങൾ കണ്ടിട്ടില്ലേ? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ ഇവർക്ക് എന്തു പറ്റി, ഇവർക്കെന്നെ ശമ്പളം കിട്ടുന്നുണ്ടോ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഈ നമ്മുടെ ശുശ്രൂഷകർ ബണ്ട് കൊടുക്കുന്നു, വെള്ളം ചൂടാക്കുന്നിടത്തേക്കുന്നു, കാപ്പി വിളമ്പി കൊടുക്കുന്നവര്, ഇവർക്കെന്നെ ശമ്പളം കിട്ടുന്നുണ്ടോ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇവർക്കെന്നെ ലാഭം കിട്ടുന്നുണ്ടോ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇവർക്കെന്നെ ലാഭം കിട്ടും? വർഷങ്ങളായിട്ട് ശുശ്രൂഷ ചെയ്യുക ഇവിടെ, ഒരു ചൊവ്വാഴ്ച പോലും മുടങ്ങാതെ. പലരും ജോലിയുള്ളവരാ, വണ്ടി ഓടിക്കുക, വണ്ടി കയറ്റിയിട്ടിരിക്കുക. ദൈവങ്ങളെ, എന്നാ ലാഭം? എന്റെ നഷ്ടമാണ് എന്റെ ലാഭം. ക്രിസ്തുവിന് വേണ്ടി നഷ്ടപ്പെടുത്തുന്നവൻ നേടുന്നു, അതാണ് എന്റെ ലാഭം.
ഹല്ലേലൂയ.
എല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് അതിന്റെ മുകളിൽ സ്തുതിപ്പൊന്നുമില്ല മക്കളെ. Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ഒരുപാട് പേരുണ്ട്, എല്ലാവരും നല്ല ഫുൾ ആരോഗ്യമുള്ള ഹാർട്ട് പേഷ്യൻസ് ഉണ്ട് ഈ കൂട്ടത്തിൽ. പലതരത്തിലുള്ള രോഗങ്ങളുള്ളവരുണ്ട്. കഴിഞ്ഞ ദിവസം പൊതിച്ചോറ് കെട്ടിക്കൊണ്ട് വരുന്നവരുണ്ട് ഈ കൂട്ടത്തിൽ. അവള് ത്യാഗം, ജോലിക്ക് പോകുന്ന പോലെ ഇറങ്ങുന്നത്, ശുശ്രൂഷ ചെയ്യാൻ വേണ്ടി വരുന്നതാ. കാരണം ഉപവസിക്കാൻ പറ്റത്തില്ല, മരുന്ന് കഴിക്കുന്നതാ. ഹാലേലുയ.
ഹല്ലേലൂയ.
അപ്പോൾ കർത്താവ് പറയുക, ഇതാ അവർക്ക് വിശക്കുകയോ അവർക്ക് ദാഹിക്കുകയോ, പരാതിയില്ല, വലിയ തൃപ്തിയ, വലിയ നിറവ, വലിയ അഭിഷേകം, സ്വർഗം തരുന്ന പ്രതിഫലം, ദൈവമെന്ന പ്രതിഫലം. ഹാലേലുയ.
ഹല്ലേലൂയ.
അവർക്ക് വിശക്കുകയോ ദാഹിക്കുകയോ ഇല്ല. ഇനി കേൾക്കണോ? ചൂട് കാറ്റോ വെയിലോ അവരെ തളർത്തുകയില്ല. ഹാലേലുയ.
ഹല്ലേലൂയ.
ഗൾഫിൽ കൺവെൻഷന് പോയപ്പോൾ മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്നവരെ കണ്ട്. നമ്മൾ ഈ കൂടാരത്തിൽ നിന്നിട്ട് എന്തൊരു ചൂടാ, നാൽപ്പത്തഞ്ച് ഡിഗ്രി അമ്പത് ഡിഗ്രി സെൽഷ്യസിൽ നട്ടുച്ച നേരത്ത് മരുഭൂമിയിൽ നിന്നുകൊണ്ട് വെയിലത്ത് നിന്ന് കയ്യും പിരിച്ച് മധ്യസ്ഥ പ്രാർത്ഥന നടത്തുന്ന മനുഷ്യരുണ്ടെന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇല്ല, ഇല്ല. ഒന്നിറങ്ങി വെളിയിലിറങ്ങുന്നു, ചെരുപ്പില്ലാന്ന് വെളിയിൽ നിന്ന് നോക്കി. നമ്മളല്ലേ നേരത്തെ ആ കുഞ്ഞിൻ്റെ പേര് ഹന്ന എന്ന മറ്റോ ആ കുഞ്ഞിൻ്റെ പേര് എഴുതി, ഹന്ന മേരി. അഞ്ച് വയസ്സുള്ള ഹന്ന മേരിയുടെ ക്യാൻസർ മാറാൻ വേണ്ടിയിട്ട് നീ ഫാനിൻ്റെ അടിയിൽ നിന്ന ഒരാൾ ഒരു സൗഖ്യം കിട്ടത്തില്ല. പക്ഷെ നീ ഇറങ്ങിയ വെയിലത്തിറങ്ങി നിന്നാലുണ്ടല്ലോ, ഉറപ്പുണ്ടെങ്കിൽ നിന്റെ ചങ്കിൽ ഉറപ്പുണ്ട്, ഹന്നാമേരി ഇപ്പൊ സുഖപ്പെടും.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
Hallelujah, hallelujah. അവർക്ക് ചൂട് കാറ്റോ, ഞാൻ രാവിലെ പറഞ്ഞു ആകാശപ്പറവകളുടെ കഥകൾ. കുരിശും തോളി വെച്ചുകൊണ്ട് ഇറങ്ങിയിരിക്കുക പ്രാന്തന്മാർ, വിയർത്ത് കുളിച്ച് വഴിയിൽ നിന്ന് കിട്ടുന്ന നാരങ്ങാ വെള്ളവും മോരും വെള്ളവും മാത്രം കുടിച്ച് രാവിലെ വെളുപ്പിനിറങ്ങിയിട്ട് വൈകുന്നേരം ആറ് മണി ഏഴ് മണിയാകുമ്പോൾ ഇവിടെ വന്ന് കയറും. നിങ്ങൾക്കറിയോ, മിക്കവാറും ആ കുരിശിൻ്റെ വഴി ദിവസങ്ങളിൽ ഒരു മൂടൽ ദൈവം അയക്കും. ആകാശത്തൊരു മേഘം പ്രത്യക്ഷപ്പെടും ഈ കുരിശിൻ്റെ വഴി ദിവസങ്ങളിൽ. ദൈവമക്കളെ, അവർക്ക് അവർക്ക് വെയിലേക്കാതിരിക്കാൻ, അവർ തളർ കയ്യും കാലുമൊക്കെ പൊട്ടുന്നുള്ള ഉറപ്പാണ്. പക്ഷെ വെയിൽ കൊണ്ട് ആരും തളർന്നു വീണതായിട്ട് ഞാൻ ഇന്ന് വരെ കേട്ടിട്ടില്ല. ഹല്ലേലൂയ. എന്ന് മാത്രമല്ല, ഈ തീർത്ഥാടനം ഇവിടെ വരുമ്പോഴുണ്ടല്ലോ, ഏതാണ്ട് കൊച്ചുപിള്ളേർ ഫുട്ബോൾ കളിച്ച് വിജയിച്ച് വരുന്നവരെ പോലെയാ ഈ കൂടാരത്തിൽ അവർ വൈകിട്ട് അഞ്ചര ആറ് മണിയാകുമ്പോൾ വരുമ്പം അവരുടെ ഒരു സ്തുതിപ്പും ഒരു ആരാധനയുമുണ്ട്. വെയിലോ ചൂടുകാറ്റോ അവനെ തളർത്തുകയില്ല. കർത്താവ് തരുന്നൊരു ബലമാ മക്കളെ. ജീവിതത്തില് ചൂടുകാറ്റ് ചൂടില്ലാത്ത ആരാ ഉള്ളത്? തീ പിടിക്കാത്ത ഏത് ജീവിതമാ ഉള്ളത്? തീക്കനലിന്റെ മുകളിലൂടെ നടക്കാത്ത ആരാ ഉള്ളത്? പ്രശ്നങ്ങളില്ലാത്ത ആരാ ഇവിടെ ഉള്ളത്? ആകുലതകളില്ലാത്ത ആരാ ഉള്ളത്? പ്രതിസന്ധികളില്ലാത്ത ആരാ ഉള്ളത്? ഹല്ലേലൂയ. പക്ഷേ ചൂടുകാറ്റോ വെയിലോ അവരെ തളർത്തുകയില്ല. എന്തുകൊണ്ടെന്നാൽ അവരുടെ മേൽ ദയുള്ളവൻ അവരെ നയിക്കും. ആരെങ്കിലും ഒരു ഹല്ലേലൂയ വിളിക്കുമെന്നാ വിചാരിച്ചത്. അവരുടെ മേൽ ദയുള്ളവൻ അവരെ നയിക്കും. ദൈവങ്ങൾ ഓർത്തു ഇത്, കർത്താവിൻ്റെ ഇടയനാകുന്നു. ദൈവത്തിൻ്റെ വചനം വായിച്ച് കേൾപ്പിച്ചുകൊണ്ടിരിക്കണേ. ഒരു നൊയമ്പിൻ്റെ നാളിലൊക്കെ നിന്റെ ജീവിതത്തെയൊക്കെ നീ വിശദീകരിച്ച് നീ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോ നിന്റെ ദൈവം നിന്നെ നടത്തുന്ന വിസ്മയങ്ങൾ. Hallelujah, hallelujah. ഇന്നലെ ഒരു മകള്, ഈ കുട്ടി പ്രഗ്നൻ്റ് ആവാതിരിക്കുകയായിരുന്നു, ഗർഭിണിയാവണില്ല, വലിയ സങ്കടമായിപ്പോയി. പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു അനുഗ്രഹിച്ചു, ഗർഭിണിയായി. അത് കഴിഞ്ഞപ്പം പ്രശ്നങ്ങളാണ്, സ്റ്റിച്ചൊക്കെ ഇട്ടു. പിന്നീട് ബെഡ് റെസ്റ്റാണ് പറഞ്ഞേക്കുന്നത്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു മാസം രണ്ട് മാസം ബെഡ് റെസ്റ്റ് എടുത്ത് കാണും. പിന്നെ ബെഡ് റെസ്റ്റ് ഒന്നുമില്ല. ഇന്നലെ മറ്റോ ഡെലിവറി ഡേറ്റ് ആയിരുന്നു എന്ന് തോന്നുന്നു, ഇന്നലെയാന്ന് തോന്നുന്നു. ആ മക്കളെ, നോർമൽ ഡെലിവറിയിലൂടെ ഒരു കുഞ്ഞിന് ജന്മം കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അവരിതിനകത്ത് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ഹല്ലേലൂയ. നിങ്ങൾ നോക്കി, ഒരു ബെഡ് റെസ്റ്റും എല്ലാം കഴിഞ്ഞിട്ട് നോർമലി ഒരു സിസേറിയൻ ചെയ്ത് കൊച്ചിനെ എടുക്കുക ചെയ്യേണ്ടത്. പക്ഷെ ഒരു നോർമൽ ഡെലിവറിയിലൂടെ പെൺകുഞ്ഞാന്ന് തോന്നുന്നു, ഒരു പെൺകുഞ്ഞിനെ കൊടുത്ത് കർത്താവ് അനുഗ്രഹിച്ചു. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആങ്ങളെ, എടാ അത്ഭുതം കാണാനാ നിന്നെ ഇവിടെ കൊണ്ട് നിർത്തിയേക്കുന്നത്.
കേട്ടോ പറഞ്ഞത്? അത്ഭുതം കാണാനാ നിന്നെ ഇവിടെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. ദൈവത്തിന്റെ കരം കാണാനാ നിന്നെ കൊണ്ടു നിർത്തിയിരിക്കുന്നത്. ദൈവത്തിന്റെ വിസ്മയം അനുഭവിക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ദൈവത്തിന്റെ അത്ഭുത വചനം കേൾക്കാനാ നിന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. കർത്താവിന്റെ വാഗ്ദാനങ്ങൾ സ്വീകരിക്കാനാ കൊണ്ടുവന്നിരിക്കുന്നത്. എവിടെയാണല്ലോ എന്റെ കൊച്ചേ, ദൈവം അവിടെ പ്രവർത്തിക്കും. ഞായറാഴ്ച പള്ളിയിൽ പ്രാർത്ഥിക്കാൻ നാൽപ്പതും അമ്പതും വയസ്സുള്ള കുറച്ചധികം മക്കൾ വരാറുണ്ട്. കഴിഞ്ഞ ദിവസം ഒരാളെ ഞാൻ കണ്ടു, ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, നല്ല ജോലിയുണ്ട്, പത്താപ്പത്തഞ്ച് വയസ്സുണ്ട്. ആലോചിക്കാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പോരെ, ഞാൻ പറഞ്ഞു തന്നേക്കാം. ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, ഒരു കല്യാണം നടന്നിട്ടില്ല. അവൻ പറയുകയാണേ, അപ്പന് സുഖമില്ലായിരുന്നു അച്ഛോ. കേൾക്കുന്നോ? അപ്പന് സുഖമില്ലായിരുന്നു. അപ്പനെ നോക്കി അപ്പനെ നോക്കി അപ്പനെ നോക്കി നിന്ന് നിന്ന് അപ്പൻ കഴിഞ്ഞ ദിവസങ്ങളിൽ മരിച്ചു. അന്നേരം അവനവൻ്റെ വാച്ചയിലോട്ട് നോക്കിയത്. വാച്ചയെ നോക്കിയപ്പോൾ അവൻ അറിഞ്ഞു അവൻ നാൽപ്പത്തിയാറ് വയസ്സായെന്ന്. കുറച്ച് നാൾ മുമ്പ് അവന് ജോലിയും കിട്ടി. അഞ്ചാറ് കൊല്ലമായി അവന് ജോലിയും കിട്ടി. അന്നും അവൻ പെണ്ണ് കിട്ടിയില്ല എന്ന് അവൻ ഓർത്തില്ല. കഴിഞ്ഞ ഞായറാഴ്ച വന്ന് നിൽക്കുക ഇങ്ങനെ പ്രാർത്ഥിക്കാൻ, അവന് പെണ്ണ് കിട്ടുമോ? അവന് പെണ്ണ് കിട്ടും. ആര് കിട്ടും? നാൽപ്പത്തെട്ട് വയസ്സുള്ളവനെ കെട്ടാൻ ഏത് പെണ്ണാ വരാൻ പോകുന്നേ? പക്ഷെ അവൻ വന്ന് തലകുനിച്ചിട്ടുണ്ട്. അവൻ വന്ന് തലകുനിച്ചെങ്കിൽ കർത്താവ് അവനെ കൊണ്ട് മാലയിടിക്കും. Hallelujah, hallelujah, hallelujah. ചില ജീവിതങ്ങൾ ഇങ്ങനെ സ്പെയർ ചെയ്ത് പോയത്. ചിലപ്പം പറയും ജപ്തിയാണച്ചോ. ഞാൻ ചോദിക്കാറുണ്ട്, എങ്ങനെയാണ് കടം വന്നേ? അത് അപ്പനെ ചികിത്സിച്ചിട്ടാ, അമ്മയെ ചികിത്സിച്ചിട്ടാ. ഞാൻ പറഞ്ഞടാ, ആ പൈസ അത് നേർച്ചപ്പെട്ടിയിലിട്ട പൈസയാടാ വച്ചേ, അത് ദൈവത്തിൻ്റെ ഭണ്ഡാരത്തിലിട്ട പൈസയാ. കർത്താവ് മടക്കിത്തരുമെന്നൊരു വാഗ്ദാനം കൂടി ഉണ്ടാ കുട്ടാ. നീ ഭയപ്പെടുവൊന്നും വേണ്ട, നീ മുമ്പോട്ട് പൊക്കോ, നീ ആ കടത്തെ പറ്റി ആകുലപ്പെടണ്ട, അതുകൊണ്ട് നിനക്കൊരു ദുരന്തം വരാൻ പോകുന്നില്ല. Hallelujah, hallelujah. ദൈവമക്കളെ, മറ്റുള്ളവർക്ക് വേണ്ടി എന്തോരം സ്പെയർ ചെയ്തു, അത് ദൈവത്തിന് വേണ്ടി സ്പെയർ ചെയ്യുന്ന. Hallelujah, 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 hallelujah. ദൈവങ്ങൾ തിരിച്ചറിയണം, ആരാധന ഇതാ. തിരുവചനം തുടരാം. അവർക്ക് ചൂടുകാറ്റോ വെയിലോ അവരുടെ മേൽ അടിക്കുകയില്ല. എന്തുകൊണ്ടെന്നാൽ അവരുടെ മേൽ ദയുള്ളവൻ അവരെ നയിക്കും. നീർച്ചാലുകൾക്കരികിലൂടെ അവനവരെ കൊണ്ടുപോകും. You will never be thirsty മക്കളെ. ദൈവം നീർച്ചാലെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ചാല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലെ ചാല. ന്യായമായിട്ട് ദുഃഖിച്ച് കഴിയേണ്ട, വേദനിച്ച് കഴിയേണ്ട, നിരാശപ്പെട്ട് കഴിയേണ്ട അനേകം മക്കള് വലിയ ധൈര്യത്തോടെ, ധീരതയോടെ, തീക്ഷ്ണതയോടെ, തീവ്രതയോടെ പ്രാർത്ഥനയിലൂടെ നടന്നു പോകുന്ന കാഴ്ച കാണുന്നൊരു മനുഷ്യനായി ഈ സാക്ഷ്യം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത്. കർത്താവ് നീർച്ചാലിനരികിലൂടെ അവരെ നടത്തിക്കൊണ്ടിരിക്കുക. മാനുഷികമായി ചിന്തിച്ചു കഴിഞ്ഞാൽ എത്ര വലിയ വേദനയിലൂടെ അവർ കടന്നു പോകുന്നത്. ഹാലേലുയ, ഹല്ലേലൂയ. മലകളെ ഞാൻ വഴിയാക്കി മാറ്റും. നിന്റെ മുമ്പിൽ ഇത്രയും നാളും പ്രതിസന്ധിയായിരുന്നത്, നിന്റെ പ്രതിസന്ധി it becomes a way for you. ദൈവമക്കളെ, ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് അവന്റെ പ്രതിസന്ധികള് അവന് വിസ്മയമായി തീരാനുള്ളതാ. ഹല്ലേലൂയ. അനുഗ്രഹത്തിന്റെ മുമ്പിലിട്ടിരിക്കുന്ന കർട്ടനാണ് അവന്റെ മുമ്പിൽ പ്രതിസന്ധികള്, അല്ലെ? സ്റ്റേജിന് മുമ്പിൽ കർട്ടൻ ഇട്ടിട്ടുണ്ട്. ആ കർട്ടൻ പൊങ്ങിയാലേ സ്റ്റേജിലെ പ്രോഗ്രാം കാണാൻ പറ്റത്തുള്ളൂ. അതേ മക്കളെ, ജീവിതത്തിന്റെ പ്രതിസന്ധികള്, ജീവിതത്തിന്റെ പ്രതിസന്ധികൾ എന്ന് പറയുന്നത് നിന്റെ അനുഗ്രഹത്തിന് ഇപ്പുറത്ത് നിൽക്കുന്ന ഒരു കർട്ടൻ മാത്രമാണെന്ന് നിനക്ക് വിശ്വസിക്കാൻ കഴിയുമെങ്കിൽ ദൈവത്തിന്റെ വിസ്മയങ്ങളിലേക്ക് നീ പോകും. ആരെങ്കിലും ഒരു ഹല്ലേലൂയൊക്കെ പറ, ഞാൻ ചത്തു കിടന്നാലും പറയുന്നത്. ഹല്ലേലൂയ. രാജവീതികൾ ഉയർത്തും. ഹൈവേസ്, ഹൈവേസ് ഈസി ആയിട്ട് നീ ഓടാൻ പോവാ, ഈസി ആയിട്ട് നീ യാത്ര. ഇത്രയും നാളൊരു മുമ്പിലും മലയായിരുന്നു. കർത്താവ് മാറ്റുക. അനുഗ്രഹത്തിന്റെ രാജവീതികള്, സൗഖ്യത്തിന്റെ രാജവീതികള്, കൃപയുടെ രാജവീതികൾ കർത്താവ് ഒരുക്കുക. അങ്ങ് ദൂരെ നിന്ന്, വടക്കു നിന്നും പടിഞ്ഞാറു നിന്നും സിയോൻ ദേശത്തു നിന്നും അവൻ വരും. ആകാശമേ ആനന്ദഗാനം ആലപിക്കുക, ഭൂമിയെ ആർത്തു വിളിക്കുക, മലകളെ ആർത്തു പാടുക. കർത്താവ് തൻ്റെ ജനത്തെ ആശ്വസിപ്പിച്ചിരിക്കുന്നു. ദുരിതമനുഭവിക്കുന്ന തൻ്റെ ജനത്തോട് അവിടുന്ന് കരുണ കാണിക്കും. ദൈവമക്കൾ എഴുന്നേറ്റ് ഇരു കരങ്ങളും ഒന്ന് ഉയർത്തിപ്പിടിച്ച്, ഇതാ കർത്താവ് തൻ്റെ ജനത്തെ ആശ്വസിപ്പിക്കുന്നു. ദുരിതമനുഭവിക്കുന്ന തൻ്റെ ജനത്തോട് അവിടുന്ന് കരുണ കാണിക്കുന്നു. ഇതാ നിന്റെ തടസ്സങ്ങളെ വഴിയാക്കി കർത്താവ് മാറ്റുന്നു. ഒരു പുതിയ കൃപ ഇതാ വഴിയിൽ നിനക്ക് വേണ്ടി ഭക്ഷണവുമായിട്ട് കാത്തു നിൽക്കുന്ന ഒരു കർത്താവ് ഇതാ നിനക്ക് വിശക്കുകയോ ദാഹിക്കുകയില്ല, ചൂടോ ചൂട് കാറ്റോ നിന്നെ അടിക്കുകയില്ല. ഈശോയേ, ഈശോയേ, ഈശോയേ. എല്ലാ രോഗികളും പ്രാർത്ഥിക്കട്ടെ, വേദനിക്കുന്നവർ പ്രാർത്ഥിക്കട്ടെ, ദുഃഖിക്കുന്നവർ പ്രാർത്ഥിക്കട്ടെ, തകർന്നവർ പ്രാർത്ഥിക്കട്ടെ, തളർന്നവർ പ്രാർത്ഥിക്കട്ടെ, വീട് പോയവർ പ്രാർത്ഥിക്കട്ടെ, സങ്കടപ്പെടുന്നവർ പ്രാർത്ഥിക്കട്ടെ. ഈശോയേ, ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.